മലയാളികളുടെ വാർത്താ സമവാക്യങ്ങൾ മാറുന്നു എന്ന ശക്തമായ സൂചനകൾ നൽകി മുപ്പത്തൊന്നാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് ചാർട്ടുകൾ പുറത്തുവന്നു. കർണാടകയിൽ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായ വാർത്ത പുറത്തുവന്നതോടുകൂടി റേറ്റിംഗ് ചാർട്ടിലെ വ്യത്യാസങ്ങൾ ചില സൂചനകൾ നൽകിയിരുന്നു. malayalam ന്യൂസ് ചാനലുകളുടെ കാഴ്ചക്കാരുടെ എണ്ണം വൻതോതിൽ വർദ്ധിക്കുകയും ചെയ്തു. അതീവ വാർത്താ പ്രാധാന്യമുണ്ടായിരുന്ന വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം കൂടി ആയതോടുകൂടി ന്യൂസ് ചാനലുകൾ കാണുന്ന കാഴ്ചക്കാരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചു. ബാർക്കിൻ്റെ അംഗീകൃത റേറ്റിംഗിൽ asianet ന്യൂസിൻ്റെ റേറ്റിംഗിന് ഇതുവരെ കാര്യമായ ഇളക്കം തട്ടിയിരുന്നില്ല. ഇതിനു മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൗണ്ടിംഗ് നടന്ന ആഴ്ചയിൽ മാത്രമാണ് ട്വൻറ്റി ഫോർ ന്യൂസ് asianet ന്യൂസിനെ മറികടന്നിരുന്നത്. എന്നാൽ തൊട്ടടുത്ത ആഴ്ചയിൽ asianet ന്യൂസ് ഒന്നാം സ്ഥാനം തിരിച്ചുപിടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റേറ്റിംഗ് ചാർട്ടുകൾ asianet ന്യൂസിന് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതാണ്. നേരോടെ നിരന്തരം നിർഭയം എന്ന് പറയുന്ന ഘട്ടത്തിലും ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് asianet ന്യൂസ് സ്വീകരിച്ച നിലപാടുകൾ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തങ്ങളുടെ അടിസ്ഥാന കാഴ്ചക്കാർ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ഏഷ്യാനെറ്റിന് അവകാശപ്പെടാമെങ്കിലും പുതുതലമുറയിലെ കാഴ്ചക്കാർ ഏറിയ പങ്കും ട്വൻറ്റി ഫോർ ന്യൂസ്, റിപ്പോർട്ടർ തുടങ്ങിയ ജനങ്ങളോട് സംവദിക്കുന്ന രീതിയിലുള്ള വാർത്താ അവതരണത്തെയും പുത്തൻ സാങ്കേതികവിദ്യയുടെ പരീക്ഷണങ്ങളെയും മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് റേറ്റിംഗ് ചാർട്ടുകൾ പരിശോധിക്കുമ്പോഴും വ്യക്തമാവുന്നത്. ഇതിന് പുത്തൻ സാങ്കേതിക വിദ്യകളെ ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള ട്വൻറ്റി ഫോർ ന്യൂസ്, റിപ്പോർട്ടർ എന്നീ ചാനലുകളുടെ മിക മികവിൻ്റെ അംഗീകാരം കൂടിയാണെന്ന് പറയേണ്ടി വരും. A R, V R, X R ടെക്നോളജികളും drone ദൃശ്യങ്ങളുമൊക്കെ ഫലപ്രദമായി ഇവർ ഉപയോഗിച്ചിരുന്നു. ഒപ്പം മികവുള്ള മാധ്യമപ്രവർത്തകരുടെ നിരയും അതിനവരെ ഏറെ സഹായിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ചുരുങ്ങിയ കാലയളവിനുള്ളിൽ അവസാന സ്ഥാനത്ത് നിന്നാണ് മൂന്നാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ ടി വിയുടെ ഈ വൻകുതിപ്പ് എന്നത് നമ്മൾ കാണാതെ പോകരുത്. മൂന്ന് നാല് സ്ഥാനങ്ങൾ സ്ഥിരമായി നിലനിന്നിരുന്ന Manorama, mathrubhumi തുടങ്ങിയ വമ്പന്മാരെ അമ്പരപ്പിക്കുന്ന മുന്നേറ്റമാണ് ഇത് എന്ന് പറയാതെ വയ്യ. സോളാർ കേസ് കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു മുൻപ് ഇതുപോലെ റിപ്പോർട്ടർ ടി വി റേറ്റിംഗിൽ ഇത്തരത്തിലൊരു മുന്നേറ്റം നടത്തിയിരുന്നത്. ബാർക്കിൻ്റെ കൃത്യതയെപ്പറ്റിയും സാമ്പിൾ സൈസിനെ പറ്റിയുമൊക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ നിലനിൽക്കുമ്പോഴും പരസ്യങ്ങളുടെയും പരസ്യത്തുകയുടെയും മറ്റും അടിസ്ഥാനം ഇപ്പോഴും ബാർക്ക് റേറ്റിംഗ് തന്നെയാണ്. malayalam ന്യൂസ് ചാനലുകളുടെ മത്സരത്തിൽ വൻ അട്ടിമറിക്കാലം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. malayalam എന്റർടൈൻമെൻറ്റ് ചാനലുകളിൽ asianet എന്നതുപോലെ തന്നെ ചോദ്യം ചെയ്യപ്പെടാത്ത ഉയരത്തിൽ ഒറ്റയാനായി നിന്നിരുന്ന asianet ന്യൂസിൻ്റെ ആധിപത്യം തുടർച്ചയായി ചോദ്യം ചെയ്യപ്പെടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇന്ന് പുറത്തു വന്ന ഡേറ്റ പ്രകാരം asianet ന്യൂസിൻ്റെ ആധിപത്യം തകർത്തുകൊണ്ട് ട്വൻറ്റി ഫോർ ന്യൂസ് ഒന്നാം സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു.
അതീവ വാർത്താ പ്രാധാന്യമുണ്ടായിരുന്ന വയനാട് ദുരന്തമുൾപ്പെടെ നടന്ന കഴിഞ്ഞ ആഴ്ചയിലെ റേറ്റിംഗ് ചാർട്ടുകൾ പുറത്തുവരുമ്പോൾ malayalam ന്യൂസ് ചാനലുകൾ എല്ലാം മുൻ ആഴ്ചയിലേക്കാൾ കൂടുതൽ റേറ്റിംഗ് നേടിയിട്ടുള്ളതായിട്ടാണ് മനസ്സിലാവുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ കാഴ്ചക്കാരിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന mediaone ഒമ്പതാം സ്ഥാനത്താണ്. പതിനാല് പോയിൻറ്റ് ഏഴ് പോയിന്റുകളാണ് മീഡിയ വണ്ണിനുള്ളത്. തൊട്ടടുത്ത ആഴ്ചയിലേക്കാൾ രണ്ട് പോയിൻറ്റ് രണ്ട് പോയിന്റുകളുടെ വർധനവാണ് അവർക്കുള്ളത്. ഏഴാം സ്ഥാനത്ത് നിന്ന് എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ജനം ടി വിക്ക് ദശാംശം രണ്ട് പോയിന്റിൻ്റെ മാത്രം വർധനവാണ് ഈ ആഴ്ചയിലുള്ളത്. ഇരുപത് ദശാംശം ആറ് പോയിന്റുകളാണ് ജനം ടി വിക്കുള്ളത്. ജനം ടി വിയെ പിന്തള്ളി ഏഴാം സ്ഥാനത്തെത്തിയ news eighteen കേരളയ്ക്ക് ഇരുപത്തിനാല് പോയിന്റാണുള്ളത്. കഴിഞ്ഞ ആഴ്ചയുണ്ടായിരുന്ന പത്തൊമ്പത് പോയിന്റിനേക്കാൾ അഞ്ച് പോയിന്റിൻ്റെ വർധനവ് ഈ ആഴ്ച news eighteen കേരളയ്ക്ക് നേടാനായി. ആറാം സ്ഥാനത്തുള്ള malayalam കമ്മ്യൂണിക്കേഷൻ്റെ kairali ന്യൂസിന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒന്നിൽ നിന്നും മൂന്ന് പോയിൻറ്റ് എട്ട് പോയിന്റുകളുടെ വർധനവോടുകൂടി ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒമ്പത് പോയിന്റുകളാണ് ഈ ആഴ്ച നേടുവാൻ സാധിച്ചത്. ഇരുപത്തിനാല് പോയിന്റുള്ള news eighteen Kerala Kairali ന്യൂസിന് ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അഞ്ചാം സ്ഥാനത്തുള്ളത് mathrubhumi ന്യൂസാണ്. മാതൃഭൂമിക്ക് അറുപത്തിരണ്ട് പോയിൻറ്റ് മൂന്നിൽ നിന്നും ഒമ്പത് പോയിൻറ്റ് മൂന്ന് പോയിന്റുകളുടെ വർധനവുമായി എഴുപത്തൊന്ന് ദശാംശം ആറിലെത്തി. Manorama ന്യൂസിനാകട്ടെ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായിരുന്ന അറുപത്തഞ്ച് പോയിൻറ്റ് ഏഴിൽ നിന്നും എഴുപത്തേഴ് പോയിൻറ്റ് നാല് പോയിന്റിലേക്കാണ് ഈ ആഴ്ചയിൽ മുന്നേറാനായത്. പതിനൊന്ന് പോയിൻറ്റ് ഏഴ് പോയിന്റുകളുടെ വർധനവാണ് ഈ ആഴ്ച Manorama ന്യൂസിന് ഉണ്ടായത്. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ mathrubhumi, Manorama ഉൾപ്പെടെയുള്ള വൻകിട മാധ്യമങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനം ഉറപ്പിച്ച റിപ്പോർട്ടർ ഈ ആഴ്ചയിലും വൻ മുന്നേറ്റമാണ് നടത്തിയത്. കഴിഞ്ഞ ആഴ്ചയിലെ എഴുപത്തേഴ് പോയിൻറ്റ് അഞ്ചിൽ നിന്നും മുപ്പത്തിയെട്ട് പോയിൻറ്റ് എട്ട് പോയിന്റുകൾ കൂടി കൂട്ടിച്ചേർത്ത് വൻ വർധനവുമായി നൂറ്റി പതിനാറ് പോയിൻറ്റ് മൂന്ന് റേറ്റിംഗ് നേടിയാണ് reporterTV തങ്ങളുടെ മൂന്നാം സ്ഥാനം സുരക്ഷിതമാക്കിയത്. തൊട്ടടുത്തുള്ള എതിരാളികളായ Manorama, mathrubhumi എന്നീ വമ്പന്മാരിൽ നിന്നും യഥാക്രമം മുപ്പത്തെട്ട് പോയിൻറ്റ് ഒമ്പത്, നാൽപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് എന്നീ പോയിന്റുകളുടെ വമ്പൻ ലീഡാണ് റിപ്പോർട്ടറിന് നിലവിലുള്ളത്. ഒന്നാം സ്ഥാനം നഷ്ടമായെങ്കിലും asianet ന്യൂസിന് ഈ ആഴ്ചയിലും മികച്ച പോയിന്റ് വർധനവ് തന്നെയാണുള്ളത്. മുന്നാഴ്ചയിൽ നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റുകൾ കൂടി കൂട്ടിച്ചേർത്ത് നൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് ഏഴ് പോയിന്റുകളാണ് asianet news ഈ ആഴ്ച സ്വന്തമാക്കിയത്. എന്നാൽ ട്വൻറ്റി ഫോർ ന്യൂസ് കഴിഞ്ഞ ആഴ്ചയിലെ നൂറ്റി പന്ത്രണ്ട് പോയിന്റിൽ നിന്നും മുപ്പത്തേഴ് പോയിൻറ്റ് എട്ട് പോയിന്റുകളുടെ വൻ വർധനവുമായി നൂറ്റി അമ്പത് പോയിൻറ്റ് മൂന്ന് പോയിന്റോട് കൂടി malayalam ന്യൂസ് ചാനലുകളിൽ തലയെടുപ്പോടെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുമായി അർജുൻ അപകടത്തിൽപ്പെട്ട കഴിഞ്ഞ ആഴ്ചയിൽ reporter T V twenty four ന്യൂസിനെയും മറ്റ് മാധ്യമങ്ങളെയും ഞെട്ടിച്ചിരുന്നു. ഇടവേളകളില്ലാതെയുള്ള ബജറ്റ് ദിവസത്തിൽ പോലും അർജുനായി റിപ്പോർട്ടർ മാറ്റിവെച്ചപ്പോൾ അത് റിപ്പോർട്ടറിൻ്റെ യൂട്യൂബ് കാഴ്ചക്കാരിലും വൻ വർധനവാണ് ഉണ്ടാക്കിയത്. എന്നാൽ തൊട്ടടുത്ത ദിവസം യൂട്യൂബിലെ കാഴ്ചക്കാരിൽ ഒന്നാം സ്ഥാനം ട്വൻറ്റി ഫോർ തിരിച്ചു പിടിച്ചു. യൂട്യൂബിൽ നേരത്തെയും ട്വൻറ്റി ഫോർ ന്യൂസ് തന്നെയായിരുന്നു മുന്നിൽ. സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്വൻറ്റി ഫോർ ന്യൂസ്, റിപ്പോർട്ടർ എന്നിവയ്ക്ക് asianetnews, Manorama, mathrubhumi എന്നീ വൻകിട മാധ്യമങ്ങളെക്കാൾ കൂടുതൽ കാഴ്ചക്കാരാണ് പല ഘട്ടങ്ങളിലും ഉള്ളത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ മുൻ ഏറെ മുന്നിലുള്ള mediaone ഈ റേറ്റിംഗിൽ കേവലം ഒമ്പതാം സ്ഥാനത്ത് മാത്രമാണ് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ news eighteen Kerala അടുത്ത ചില ആഴ്ചകളായി ചെറിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നുമുണ്ട്. വരും മാസങ്ങളോടുകൂടി A R, V R, X R സാങ്കേതിക വിദ്യകളുമായി newsmalayalam twenty four into സെവനും രംഗത്ത് വരും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് ചാനലുകൾ തമ്മിലുള്ള മത്സരം കൂടുതൽ ശക്തമാക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. malayalam ചാനലും ഫോർത്തും യാഥാർത്ഥ്യമായാൽ ചാനലുകൾ തമ്മിലുള്ള മത്സരം എത്തരത്തിലാകുമെന്ന് കണ്ടു തന്നെ അറിയണം.